വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, ലക്ഷദ്വീപുകാർക്ക് ഇതൊരു ആശ്വാസ വാർത്ത, കേരളക്കരയ്ക്ക് ഇതൊരു സമാധാന വാർത്ത, രാജ്യത്തെ മതേതര വിശ്വാസികൾക്ക് ഇതൊരു സന്തോഷ വാർത്ത. അതെ, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുമ്പോൾ ഒരു അഭിനന്ദനം അറിയിക്കുകയാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരിട. വളരെ വ്യക്തമായ ഇടപെടൽ നടത്തിയിരിക്കുന്നു. ലക്ഷദ്വീപിലെ പ്രഫുൽ കോഡ പട്ടേലിന്റെ കരിനിയമങ്ങളുമായി ബന്ധപ്പെട്ട് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാക്ക് ഒരു കത്തെഴുതിയിരുന്നു. ആ കത്തിൽ വളരെ വ്യക്തമായി അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു, ഈ കരിനിയമങ്ങൾ പിൻവലിക്കണം, തീർത്തും ലക്ഷദ്വീപിലെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് താങ്ങാൻ പറ്റാവുന്നതിലും അപ്പുറമാണ് ഈ കരിനിയമങ്ങൾ. ഒപ്പം പ്രഫുൽ ഖോഡ പട്ടേലിന്റെ നീക്കങ്ങളും അപകടകരമായിട്ടുള്ള നീക്കങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഒരു ശാശ്വത പരിഹാരമല്ല ഈ വിഷയത്തിൽ വേണ്ടത്, മറിച്ച് ആ കരിനിയമങ്ങൾ എടുത്തു കളഞ്ഞുകൊണ്ട് ലക്ഷദ്വീപ് ജനങ്ങളുടെ സ്വാതന്ത്ര്യം വീണ്ടെടുത്തുകൊണ്ട് വീണ്ടും അവരെ ആ പഴയ ജീവിതത്തിലേക്ക് തന്നെ കൊണ്ടുപോകണം എന്നുള്ളതായിരുന്നു കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ആഭ്യന്തരമന്ത്രി അമിത്ഷാക്ക് എഴുതിയ കത്തിന്റെ ചുരുക്കം. അങ്ങനെ ഈ കത്തുമായി ബന്ധപ്പെട്ട് ഇന്ന് ആഭ്യന്തരമന്ത്രിയുടെ ഒരു telephone call Kanthapuram A P Abubakar മുസ്ലിയാരിന് വരുന്നു. ആ ഫോൺ കോളിൽ വളരെ വ്യക്തമായി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരോട് ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറയുന്നു, തീർച്ചയായും ഞങ്ങൾ താങ്കളുടെ കത്തിനെ വലിയ രീതിയിൽ നോക്കിക്കാണുകയാണ്. തീർച്ചയായും ഈ വിഷയത്തിൽ കൃത്യമായ ഒരു പരിഹാരം കാണാൻ ഞങ്ങൾ ശ്രമിക്കുക തന്നെ ചെയ്യും. ഈ സമയം കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ആഭ്യന്തരമന്ത്രിയോട് പറയുന്നു, വളരെ വ്യക്തമായ ഒരു ഇടപെടൽ നടക്കണം. അതായത് ശാശ്വത പരിഹാരമല്ല, മറിച്ച് കരിനിയമങ്ങൾ ലക്ഷദ്വീപിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ മേലിലുള്ള എല്ലാ നീക്കങ്ങളും അവസാനിപ്പിച്ചുകൊണ്ട് അവരെ സ്വാതന്ത്രമാക്കണം എന്നുള്ളത് തന്നെയാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അമിത്ഷായോട് ആവശ്യപ്പെട്ടത്. ഈ ആവശ്യം അമിത്ഷാ അംഗീകരിച്ചു എന്നുള്ളത് തന്നെയാണ് ചില വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയാനുള്ളത്. ഒപ്പം സിറാജും ഇതുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുള്ള വാർത്തയും ഏകദേശം ഈ രീതിയിൽ തന്നെയാണ്. എന്തായാലും ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഒരു സമാധാനത്തിന്റെ ശാന്തിയുടെ വാർത്തയായി മാറിയതിൽ സന്തോഷമുണ്ട്. ഇങ്ങനെയൊരു നീക്കം ലക്ഷദ്വീപുകാർക്ക് വേണ്ടിയിട്ട് നടത്തിയ Kanthapuram A P Abubakar മുസ്ലിയാരിന് വലിയ കയ്യടി തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ലഭിക്കുന്നുള്ളത്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ നിർണായക ഇടപെടൽ പല വിഷയങ്ങളിലും ഉണ്ടായിട്ടുണ്ട് എങ്കിൽ പോലും ലക്ഷദ്വീപുകാരുടെ ഈ വിഷയത്തിൽ നടത്തിയ ഇടപെടൽ, ഈ വിഷയത്തിൽ ആഭ്യന്തരമന്ത്രി തന്നെ നേരിട്ട് അദ്ദേഹത്തെ ഫോൺ വിളിക്കുകയാണ് എങ്കിൽ ആഭ്യന്തരമന്ത്രി ഈ വിഷയത്തിൽ അദ്ദേഹത്തെ നേരിട്ട് ഫോൺ വിളിച്ച സംഭവമടക്കം വലിയ രീതിയിൽ കയ്യടി നേടുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിക്ക് കൃത്യമായ ഒരു പരിഗണന നൽകാൻ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വന്നത് തീർച്ചയായും അദ്ദേഹത്തിന്റെ സ്വാധീനം കൊണ്ട് തന്നെയാണ്, അദ്ദേഹത്തിനുള്ള ജനപിന്തുണയെ മാനിച്ചുകൊണ്ട് തന്നെയാണ്. ഒപ്പം അദ്ദേഹം നടത്തുന്ന പല ചാരിറ്റി പ്രവർത്തനങ്ങളും ഈ രാജ്യത്ത് തന്നെ കയ്യടി നേടിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി നേരിട്ട് അദ്ദേഹത്തെ വിളിക്കാൻ തയ്യാറായത്. എന്തായാലും ലക്ഷദ്വീപുകാർക്ക് ഇതൊരു സമാധാന വാർത്ത തന്നെയാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ വഴി ലഭിച്ചിട്ടുള്ളത്. News desk Public Kerala.